ഇന്ന് വീട്ടിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റു നോക്കുമ്പോൾ അമ്മനെ കാണാനില്ല. അയാൻ ഉറങ്ങുതന്നെയായിരുന്നു. അമ്മ നേരത്തെ എണീറ്റ് പോയിട്ടുണ്ട്. അങ്ങനെ ഇതേ എല്ലാം ഒന്ന് സെറ്റാക്കുകയാണ്. കുറച്ചൊക്കെ നേരം ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ലേറ്റായി എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതേ അമ്മന് ബ്രഷൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. ഇപ്പം നേരെ കിച്ചണിലേക്കാട്ടോ പോണത്. എന്താ ഉമ്മന്ന് സ്പെഷ്യലായിട്ട് വല്ലതും വെച്ചിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. ഉമ്മ കറി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. വേറൊന്നും ആയിട്ടില്ല. ഇന്ന് ഓട്ടടയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ബീഫ് കറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നാൽ പിന്നെ കാര്യമായിട്ട് എനിക്ക് പണിയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. എനിക്ക് നല്ല താത്തൊക്കെ ഉണ്ടാവാറില്ല. അങ്ങനെ ഞാൻ ഒന്ന് ഫ്രഷായിട്ട് വന്ന് അപ്പോൾ ഉമ്മ ഓട്ടടയൊക്കെ ദേ ചുട്ട് ഇടുകയാണ് കേട്ടോ. ഞാൻ അടുക്കളയത്തെ വാതിൽ ബാക്കത്തെ വാതിൽ തുറന്നതും ദേ പൂച്ച എൻ്റെ നേർക്ക് ചാടി. ഞാൻ ആകെ പേടിച്ചു. അതിന് കുറച്ച് മുറുക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതാ ബ്ലാക്ക് ടീ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വല്ല ഐറ്റംസും കഴിക്കാണ്ടാക്കും. കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഫസ്റ്റ് ഞാൻ ചായ ബ്ലാക്ക് ടീ ഒക്കെ കുടിച്ചു കഴിഞ്ഞു. പിന്നെ ഫ്രിഡ്ജിൽ നമ്മൾ കുറച്ച് ചിക്കനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ചിക്കൻ ബിരിയാണി വെക്കാമെന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ ഞാൻ ബ്ലാക്ക് ടീ ഒക്കെ കുടിച്ചതിന് ശേഷം ഒക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു ഉമ്മാക്ക്. അപ്പോൾ ഇതിൻ്റെ ദേ അയാൻ എണീറ്റ് വന്നു. അവന് ബ്രഷൊക്കെ ചെയ്യിപ്പിച്ചു. അവനും ദേ മുറുക്കൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞപ്പം എൻ്റെയൊക്കെ കഴിഞ്ഞപ്പോൾ അതേ വെളുത്തുള്ളി അങ്ങനത്തെ കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഒക്കെ റെഡിയാക്കി വെച്ചു. താത്ത സവാളൊക്കെ തോല് കളഞ്ഞ് വെക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം സെറ്റായി കഴിഞ്ഞപ്പോൾ പിന്നെ കുട്ടികൾക്ക് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അടുക്കളയത്തെ ബ്രേക്ക്ഫാസ്റ്റ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് എല്ലാവർക്കും കൂടെ താത്താണ് കേട്ടോ വിളമ്പി കൊടുക്കുന്നതൊക്കെ. അങ്ങനെ കുട്ടികളെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. അതിൽ ചിലവർ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, ചിലവർ കുടിച്ചിട്ട് എണീറ്റ് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ വേണ്ടി ഇരിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ കാക്ക ദാ വന്നിരുന്നു, പിന്നെ ഉമ്മ ഇരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചായൻ്റെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് സെറ്റായി. പിന്നെ എനിക്കിന്ന് ഭയങ്കര വയറുവേദന ആയിരുന്നു കേട്ടോ, തീരെ വയ്യായിരുന്നു. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി ഒരു സൈഡിൽ സെറ്റായി. അപ്പോൾ സന വന്നിട്ട് അടിച്ചോരി ഇടുന്നുണ്ട്. പിന്നെ ഇന്ന് ബിരിയാണി താത്തയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ ഇരുന്നിട്ട് ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണുള്ളൂ. ബാക്കിയൊക്കെ അവളാണെന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാം സെറ്റാക്കി ബിരിയാണിയൊക്കെ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണിയാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്.
അങ്ങനെ ഓരോരുത്തരും ഓരോ വഴിയിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറേ പേര് കാണുന്നുണ്ട്, കുറേ പേര് കുറച്ച് നേരം ചാടി കളിക്കും, അങ്ങനെയൊക്കെ. അതിൻ്റെ ഇടയിൽ ഇതേ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് കുറച്ച് കൊടുക്കുകയാണ്, എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങളെല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, കൊള്ളാമായിരുന്നു കേട്ടോ. നല്ല ബിരിയാണി ആയിരുന്നു. എല്ലാം കൂടെ ഇട്ടിട്ടാണ് വെച്ചിട്ട്, മസാല വേറെ അങ്ങനെ ആയിരുന്നില്ല. ചിക്കനും മസാലയും ചോറും ഒക്കെ ഇട്ടിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒപ്പമാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുട്ടികൾക്കും വെച്ചു, ഞങ്ങളും അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളും ഇരുന്ന് കഴിച്ചു. ഞാൻ കുറച്ചാട്ടോ കഴിച്ചിട്ട് പറഞ്ഞു, എനിക്കൊന്ന് വയറുവേദന, ഭയങ്കരമായിട്ട് വയറുവേദനയും ഇടുപ്പ് വേദനയും കാലുകടച്ചിലൊക്കെ ആയിരുന്നു. എനിക്ക് തീരെ വയ്യായിരുന്നു ഒന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നന്നായി ഉറങ്ങി. പിന്നെ അതിൻ്റെ ഇടയിൽ ഇക്ക വന്നിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നിട്ട് ഞാൻ അങ്ങനെ ഉറങ്ങുമായിരുന്നു. പിന്നെ വിളിച്ചപ്പോൾ ഞാൻ വന്ന് എണീക്കുമ്പോൾ കുട്ടികളെ കൂടെയൊക്കെ ഇരുന്ന് കളിക്കുകയായിരുന്നു. പിന്നെ ഇക്കാക്കൊന്ന് സ്പെഷ്യലായിട്ട് ബിരിയാണി ഒന്നും കഴിക്കാനോ ഒന്നിനും പറ്റില്ല. സ്പെഷ്യലായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ എണ്ണയിലിട്ട എണ്ണയിൽ വറുത്ത കടികൾ അങ്ങനെ ഒന്നും പാടില്ല. അപ്പോൾ ഉമ്മ പഴം പുഴുങ്ങിയതും ബ്ലാക്ക് ടീ ആണ് കേട്ടോ. അപ്പോൾ കുറച്ചായിട്ട് പാലും കുറച്ച് നെയ്യുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുകയാണ്. കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെന്താണെന്നൊക്കെ ഞാൻ പിന്നെ പറയാം. അത് കഴിഞ്ഞ് പിന്നെ ഇക്ക കുറച്ച് അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോയി. പിന്നെ ഞാൻ ആൻറ്റിക്ക് കുറച്ച് ബിരിയാണി കൊണ്ടു കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൻറ്റി കുറച്ച് അച്ചാറും കാര്യങ്ങളൊക്കെ എനിക്ക് പാക്ക് ചെയ്ത് തന്നതാണ്. അവിടെ പോയത് വീഡിയോസൊക്കെ എടുക്കാൻ ഞാൻ മറന്നുപോയി. അതിൻ്റെ ഇടയിൽ ഇവിടെ പൂച്ചയ്ക്ക് ബിരിയാണിയും ചിരട്ടയിൽ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറച്ച് ടൈമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കാക്ക രാത്രി വന്നു, എല്ലാവർക്കും മിഠായും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. പിന്നെ ഐസ്ക്രീം ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് തന്നെ ആയിരുന്നു രാത്രിയും, ബിരിയാണിയും കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു. അങ്ങനെ ഐസ്ക്രീമും കാര്യങ്ങളും മിഠായും ഒക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ കല്യാണം ആൽബം ഇടാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കാണാൻ ഭയങ്കര ആകാംക്ഷ. അങ്ങനെ കാക്കതാ എൻ്റെ കല്യാണ ആൽബമൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ മൈലാഞ്ചി കല്യാണമാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. തലേന്ന് നമ്മൾ എടുക്കുമല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരുന്നു. സനമോളും കുറേ കുട്ടികളൊക്കെ ഉണ്ട്, അവരൊക്കെ നല്ല കുഞ്ഞതാണ് കേട്ടോ. സനമോളാണ് ഒരു സൈഡിലായിട്ട് പിങ്ക് കളർ ഇട്ടിട്ട് അവിടെ ഒരു ഡ്രസ്സ് ഇട്ടിരിക്കുന്ന സനമോളായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി കടന്നിട്ടോ, എനിക്ക് ബോറടിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെയായിട്ട് ഞാൻ കുറച്ച് നേരം പോയി കടന്നു. കുട്ടികളൊക്കെ എല്ലാം കണ്ടിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ്, ഇതോടെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. രാത്രി പതിനൊന്നര ആയിട്ട് ഇവർ കടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പോയി കടന്നു, എനിക്ക് ഭയങ്കര ഉറക്കം വരലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ട് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും കൂടെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. ബൈ.